Jews live peacefully all over the world. The most dangerous place is the state of Israel.
ലോകത്ത് ജൂതന്മാർക്ക് ഏറ്റവും അപകടകരമായ സ്ഥലം ഇസ്രായേലാണെന്ന് ഓർത്തഡോക്സ് ജൂത പണ്ഡിതനായ റബ്ബി എൽഹാനൻ ബെക്ക്. ഇസ്രായേലിൽ എല്ലാ ചെറിയ മക്കൾക്ക് പോലും എല്ലാ ആയുധങ്ങളും അറിയാം. സൈന്യത്തെ, ടാങ്കുകളെ, മിലിട്ടറി വാഹനങ്ങളെ, അങ്ങനെയെല്ലാം. ഇതാണോ സുരക്ഷിതത്വം? വംശഹത്യ ചെയ്യുന്ന, അതിനെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയെ ജൂതനായി കാണാനാവില്ല. അവർ ജൂതന്മാർക്കപ്പുറം നാസികളാണെന്നും അദ്ദേഹം പറഞ്ഞതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇത് ഒക്ടോബർ 7-ന് ആരംഭിച്ചതല്ല, 1948 മെയ് 15-ന് തുടങ്ങിയതാണ്. 75 വർഷമായി അവർ ഫലസ്തീനികളെ കൊന്നൊടുക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും മുസ്ലിം രാജ്യത്ത് ജൂതന്മാർ സമാധാനത്തോടെ ജീവിക്കുന്നു. മൊറോക്കോ, ടുണീഷ്യ, അൾജീരിയ, ഇറാൻ, തുർക്കി, യമൻ എന്നിവ ഉദാഹരണമാണ്. ജൂതന്മാർക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഇസ്രായേലാണെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ജൂതന്മാർക്കൊട്ടും സുരക്ഷിതമല്ലാത്തത് ഇസ്രായേലാണ്. സയണിസം അടിസ്ഥാനപരമായി ദൈവത്തിലെ അവിശ്വാസത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ജൂതയിസം ദൈവവിശ്വാസത്തിലാണ് ഉടലെടുത്തത്. ഇസ്രായേൽ രാഷ്ട്രം ദൈവത്തിനെതിരായ കലാപമാണ്. അത് വിജയിക്കില്ല. അത് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ അല്പകാലങ്ങൾക്ക് ശേഷമോ അവസാനിക്കും. തീർച്ചയായും ഒരു ദിവസം അത് അവസാനിക്കും. 75 വർഷമായിട്ടും സമാധാനം കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ 75 വർഷത്തിനുള്ളിൽ എത്ര രാജ്യങ്ങൾ സ്ഥാപിക്കപ്പെട്ടു? എല്ലാവർക്കും സമാധാനമുണ്ട്. ഒരു ദിവസം പോലും സമാധാനമില്ലാത്ത ഒരേയൊരു സ്ഥലം ഇസ്രായേലാണ്. ഇസ്രായേലിനെ ശക്തമായി എതിർക്കുന്നതിനൊപ്പം അതിന്റെ സമാധാനപരമായ അന്ത്യത്തിനായി കാത്തിരിക്കുകയാണ്. ഇസ്രായേലിന് പുറത്ത് ജൂതന്മാർ സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്. സയണിസ്റ്റുകൾ അവകാശപ്പെടുന്നത് മുസ്ലിങ്ങൾ എല്ലാ ജൂതന്മാരെയും കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്നും എല്ലാ ജൂതന്മാരെയും കടലിലെറിയാനാണ് മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുമാണ്. അതിനാൽ നിങ്ങൾ ഞങ്ങൾക്കെതിരാണെങ്കിൽ പോലും നിങ്ങൾ ഞങ്ങളുടെ പക്ഷം ചേരണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെടും എന്ന തരത്തിലാണ് അവരുടെ പ്രചരണം. അത് പൂർണ്ണമായും തെറ്റാണ്. അല്പം ചരിത്രമറിയുന്ന എല്ലാവർക്കും അറിയാം മുസ്ലിം രാജ്യങ്ങളിൽ നമുക്ക് നല്ല ജീവിതമാണുള്ളതെന്ന്. ലോകത്തിന്റെ പലയിടത്തും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ മുസ്ലിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചു. അവർ ഞങ്ങൾക്ക് താമസിക്കാൻ നല്ല ഇടം നൽകിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ന് ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമെല്ലാം ജൂതന്മാർ മികച്ച ജീവിതമാണ് നയിക്കുന്നതെന്നും 36 വർഷമായി ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന അദ്ദേഹം വ്യക്തമാക്കി.